നമസ്കാരം, V R K creation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് നമ്പ്രം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലാണ്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഉത്തര മലബാറിൽ കെട്ടിയാടാറുള്ള തെയ്യങ്ങളിൽ വാണിയ സമുദായക്കാരുടെ കുലദേവതയാണ് മുച്ചിലോട്ട് ഭഗവതി. ഏറെ ലാവണ്യമുള്ള തെയ്യമാണ് മുച്ചിലോട്ട് ഭഗവതി. ഭഗവതിയുടെ മുഖത്തെഴുത്തിന് കുറ്റിശങ്കും പ്രാക്കും എന്നാണ് പറയുന്നത്. സാത്വിക ആയതിനാൽ ചടുലമായ ചലനങ്ങളും വാക്കും ഈ തെയ്യത്തിന് ഇല്ല. സർവാലങ്കാരഭൂഷിതയായി സുന്ദരിയായി ഒരു നവവധുവിനെ പോലെയാണ് തെയ്യം. നിത്യകന്യകയായ ദേവിയുടെ താലികെട്ടാണ് പെരുങ്കളിയാട്ടം. പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്. പരാശക്തിയുടെ അവതാരമായ ബ്രാഹ്മണ കന്യകയാണ് മുച്ചിലോട്ട് ഭഗവതി. കണ്ണൂർ ജില്ലയിലെ മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ നണിയൂർ നമ്പ്രത്ത് സ്ഥിതി ചെയ്യുന്ന മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രമാണ് നമ്പ്രം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒൻപത് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. വളപട്ടണം പുഴയോരത്ത് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ എതിർവശത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്പ്രം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ തിരുമുടി നിവരുന്നതോടെ കൂടി കേരളത്തിലെ മുച്ചിലോട്ട് കാവുകളിൽ കളിയാട്ടത്തിന് തുടക്കമായി. തുലാമാസത്തിലാണ് ഇവിടെ കളിയാട്ടം നടക്കുന്നത്. മുച്ചിലോട്ട് ഭഗവതിയെയും കൂടെയുള്ളോരും കോടല്ലൂർ തന്ത്രിയെയും മുത്തപ്പനുമായി കൂടിക്കാണുന്ന ചടങ്ങ് ഇവിടെ പ്രധാനപ്പെട്ടതാണ്. മുച്ചിലോട്ട് കാവുകളിൽ അന്നദാനത്തിൻ്റെ പ്രാധാന്യം ഒന്ന് വേറെ തന്നെയാണ്. മുച്ചിലോട്ട് ഭഗവതിയെ മുച്ചിലോട്ടച്ചി എന്നും മുച്ചിലോട്ടമ്മയെന്നും മുച്ചിലോട്ട് പോതി എന്നും വിളിക്കാറുണ്ട്. കളിയാട്ട മഹോത്സവം നാല് ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. മൂന്നാം ദിവസം കാവിൽ നിന്നും പറശ്ശിനി മടപ്പുരയിലേക്ക് എഴുന്നള്ളിപ്പ് ഉണ്ടാകും. മുച്ചിലോട്ട് ഭഗവതിയെ കൂടാതെ കണ്ണങ്കാട്ട് ഭഗവതി, പുലയൂർ കാളി, പുലയൂർ കണ്ണൻ, ചുഴലി ഭഗവതി, ചാമുണ്ഡി, വിഷ്ണുമൂർത്തി, ഗുളികൻ, നരമ്പിൽ ഭഗവതി എന്നീ തെയ്യക്കോലങ്ങളും ഇവിടെ കെട്ടിയാടാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.